ഹേ ആൾ, നമസ്കാരം. KolusuMyBoss YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കേരള സർക്കാരിൻ്റെ കീഴിൽ നമുക്ക് സൗജന്യമായിട്ട് എന്ത് ചെയ്യാം, ഒരു കോഴ്സും പഠിക്കാം, കോഴ്സിനോടൊപ്പം തന്നെ ഒരു ജോലി ലഭിക്കും. അതെങ്ങനെയെന്നല്ലേ, പോവാം വീഡിയോയിലേക്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ സൗജന്യ നൈപുണ്യ പരിശീലന പദ്ധതിയുമായിട്ട് Kudumbashree DDUGKY 2.0 2026-ലേക്കുള്ള അപേക്ഷകൾ ക്ഷണിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത കണക്കിലാക്കി ഏറ്റവും അനുയോജ്യമായ കോഴ്സുകൾ ഈ ഒരു പദ്ധതി വഴിയിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് കഴിയും. കോഴ്സിന് ചേരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് താമസം, ഭക്ഷണം, കോഴ്സ് ഫീ, മറ്റ് പഠന സൗകര്യങ്ങളെല്ലാം തന്നെ തികച്ചും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സൗജന്യമാണ്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് സെക്ടർ സ്കിൽ കൗൺസിൽ നൽകുന്ന സർട്ടിഫിക്കറ്റും കുറഞ്ഞത് 6 മാസം തൊഴിലും സ്വദേശത്തും വിദേശത്തും ജോബ് സപ്പോർട്ടുമാണ് നിലവിൽ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാമീണ മേഖലയിലെ യുവതി യുവാക്കൾക്ക് അവരുടെ പ്രായം എന്ന് പറയുന്നത് ഒരു പരിധി അവർ വെച്ചിട്ടുണ്ട്. 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഇതിനെ അപേക്ഷിക്കാനായിട്ട് പറ്റുക. അതുപോലെ തന്നെ 24 പരിശീലന ഏജൻസികളാണ് ഇതിലായിട്ട് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതുവരെ 4000 വേക്കൻസീസാണ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതിന് അപ്ലൈ ചെയ്യുക. നല്ലൊരു ചാൻസ് ആണ്. IT, hotel management, machine operator, electrician, automobile, mobile technician, health sector, IT, ITIs, drone operator, logistics തുടങ്ങി 27ഓളം മേഖലകളിലാണ് ഇപ്പോൾ നിലവിൽ അവസരമുള്ളത്. 10-ാം തരം മുതൽ ഉന്നത ബിരുദമുള്ളവർക്കും യോഗ്യത അനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കാനായിട്ട് പറ്റും. പിന്നെ എന്താണ്, 3 മാസം മുതൽ 9 മാസം വരെയാണ് കോഴ്സ് കാലാവധി. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് ജോബ് സപ്പോർട്ടും അതുപോലെ തന്നെ SSCയുടെ ഒരു സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് PSCയിൽ ആഡ് ചെയ്യാനും അതുപോലെ തന്നെ വേറെ IT മേഖലകളിലോട്ടോ ഉന്നത മേഖലകളിലൊക്കെ ഒരു ജോലി വാങ്ങാനായിട്ട് കൂടെ ഇത് സഹായിക്കുന്നതാണ്. സോ കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ അതിലൊരു ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന സ്കാനർ ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തതിന് ശേഷം അതിലോട്ട് പോയി ഒന്ന് ഫില്ല് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇനിയുള്ള ഇങ്ങനെയുള്ള ജോബ് അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.